أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال فمن ربكما يا موسى؟ قال ربنا الذي أعطى كل شيء خلقه ثم هدى. قال فما بال القرون الأولى؟ قال علمها عند ربي في كتاب لا يضل ربي ولا ينسى. الذي جعل لكم الأرض مهدا وسلك لكم فيها سبلا وأنزل من السماء وأنزل من السماء ماء فأخرجنا به فأخرجنا به أزواجا من نبات شتى. كلوا وارعوا أنعامكم إن في ذلك لآيات لأولي النهى. إن في ذلك لآيات لأولي النهى. منها خلقناكم وفيها نعيدكم ومنها نخرجكم تارة أخرى. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹയിലെ നാൽപ്പത്തി ഒമ്പത് മുതൽ അൻപത്തി അഞ്ച് കൂടി ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസാ. ഖാല, ഫിർഔൻ ചോദിച്ചു, ഫമൻ റബ്ബുകുമാ യാ മൂസ, ആരാണ് മൂസ നിങ്ങളുടെ രണ്ടുപേരുടെയും രക്ഷിതാവ്? ഓ മൂസ, നിങ്ങളുടെ രണ്ടുപേരുടെയും രക്ഷിതാവ് ആരാണ്? ഖാല, അപ്പോൾ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു, എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ സൃഷ്ടിപ്പ് നൽകിയവനാണ് അള്ളാഹു. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. സുമ്മ ഹദ, പിന്നീട് അവക്ക് നേർവഴി കാണിച്ചു കൊടുത്തതും അള്ളാഹുവാണ്. പിന്നീട് അവക്ക് വഴി കാണിച്ചതും അള്ളാഹു. കാല, അപ്പോൾ ഫിറോൻ ചോദിച്ചു, ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, കഴിഞ്ഞ തലമുറകളെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം, അവരുടെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ തലമുറകളെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായം, അവരെ സംബന്ധിച്ചുള്ള അഭിപ്രായം എന്താണ്? കാല, അപ്പം മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഇൽമുഹാ ഇൻദ റബ്ബി, അവരെ പറ്റിയുള്ള അതിനെപ്പറ്റിയുള്ള ഇൽമ്, അതിനെപ്പറ്റിയുള്ള അറിവ് എൻ്റെ രക്ഷിതാവിൻ്റെ അടുക്കലാണ്.
ഫീ കിതാബിൻ, അതൊരു രേഖയിലാണ്, ഒരു കിതാബിലാണ്, ഒരു രേഖയിലാണുള്ളത്. ലാ യളിലു റബ്ബി വലാ യൻസ, എൻ്റെ രക്ഷിതാവിന് പിഴവ് പറ്റുകയില്ല, എൻ്റെ രക്ഷിതാവ് മറക്കുകയും ചെയ്യുകയില്ല. എൻ്റെ രക്ഷിതാവിന് പിഴവ് പറ്റുകയില്ല, എൻ്റെ രക്ഷിതാവ് മറന്നു പോവുകയുമില്ല. അല്ലദീ ജഅല ലക്കുമുൽ അർള മിഹാദൻ, അല്ലദീ ജഅല ലക്കുമുൽ അർള മഹദൻ, ഈ ലോകം, ഈ ഭൂമി അതിനെ തൊട്ടിലാക്കി നിങ്ങൾക്ക് സംവിധാനിച്ചവനാണവൻ. അല്ലദീ ജഅല ലക്കും, നിങ്ങൾക്ക് ആക്കി തന്നവനാണവൻ. അല്ലർള, ഭൂമിയെ, മഹദൻ, ഒരു തൊട്ടിൽ. വസലക്കലക്കും ഫീഹ സുബുലൻ, അതിൽ നിങ്ങൾക്ക് വഴികൾ നിർണയിച്ചു തന്നവനാണവൻ. വസലക്കലക്കും, നിങ്ങൾക്കവൻ നിർണയിച്ചു തന്നു, ഫീഹ അതിൽ, സുബുലൻ വഴികൾ, മാർഗങ്ങൾ. വഅൻസല മിനസ്സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു അവൻ. അവൻ നിങ്ങൾക്ക് ആഹാ ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു തരികയും ചെയ്തിരിക്കുന്നു. വസലക്കലക്കും ഫിഹാ സുബുലൻ, നിങ്ങൾക്കതിൽ വഴികളുണ്ടാക്കി തന്നു. വഅൻസല മിനസ്സമായി മാഅൻ, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു തന്നു. ഫഅഖ്റജ്നാ ബിഹി, അതുകൊണ്ട് ആ മഴ കൊണ്ട് അവൻ പുറപ്പെടുവിച്ചു തന്നു. ഫഅഖ്റജ്നാ ബിഹി, അതുകൊണ്ട് നാം നിങ്ങൾക്ക് പുറപ്പെടുവിച്ചു തന്നു. അസ്വാജൻ, ഇണകളെ, മിൻ നബാത്തിൻ ശത്ത, വ്യത്യസ്തമായ ചെടികളുടെ, വ്യത്യസ്തങ്ങളായ ചെടികളുടെ ജോഡികൾ നിങ്ങൾക്ക് നാം സൃഷ്ടിച്ചു തരികയും ചെയ്തു. കുലു, നിങ്ങൾ തിന്നോളൂ. വർഅഉ അൻആമക്കും, നിങ്ങളുടെ കാലികളെ തീറ്റുകയും ചെയ്തുകൊള്ളൂ. നിങ്ങൾ തിന്നോളൂ, നിങ്ങളുടെ കാലികൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്തോളൂ. ഇന്ന ഫീ ദാലിക, തീർച്ചയായും ഇതിലുണ്ട്, ലായാത്തിൻ, ദൃഷ്ടാന്തങ്ങൾ, ലി ഉലിൻ നുഹ, ബുദ്ധിയുള്ള ആളുകൾക്ക്. ബുദ്ധിയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്. മിൻഹാ ഖലഖനാക്കും, ഇതിൽ നിന്നാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. മിൻഹാ ഖലഖനാക്കും, ഇതിൽ നിന്നാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, അതിലേക്ക് തന്നെ നാം നിങ്ങളെ മടക്കുകയും ചെയ്യും. ഇതിലേക്ക് തന്നെ നാം നിങ്ങളെ മടക്കുകയും ചെയ്യും. വമിൻഹാ നുഖ്രിജുക്കും, വീണ്ടും നാം നിങ്ങളെ പുറത്തെടുക്കും, പുറപ്പെടുവിക്കും. താറത്തൻ ഉഖ്റ, മറ്റൊരു പ്രാവശ്യം, മറ്റൊരു പ്രാവശ്യം ഇതിൽ നിന്ന് തന്നെ നിങ്ങളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. മൂസ അലൈഹി ഇസ്ലാം ഫിറൗൻ്റെ അടുത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞു. മൂസ അലൈഹി ഇസ്ലാം ഫിറൗനോട് സംസാരിച്ച സംസാരം പക്ഷേ അതിൻ്റെ ആരംഭമൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. പിന്നീട് അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളാണ്.
ഫിറോനുമായുള്ള സംസാരം തുടങ്ങി. ഒരിക്കലും ഒരു ഖണ്ഡന പ്രസംഗം പോലെയോ ശക്തി തെളിയിക്കുന്ന രൂപത്തിലോ ഫിറോൻ പ്രതികരിച്ചില്ല. മൂസ അലൈഹി ഇസ്ലാം ആകട്ടെ നന്നായി സംവദിക്കുന്ന, അദ്ദേഹത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കാനാണ് തീരുമാനിച്ചത്. ഒരിക്കലും തന്നെ ദീനീ പ്രബോധന രംഗത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തെറ്റിപ്പോരുന്ന രൂപത്തിൽ സംസാരിച്ച് സഭ വഷളാക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവർ ചോദിക്കുന്ന ചോദ്യത്തിന് സ്പഷ്ടമായ, വ്യക്തമായ, മനസ്സിലാകുന്ന ഭാഷയിലുള്ള ആശയങ്ങൾ അതാണ് അവരുമായി കൊടുക്കുകയും വാങ്ങുകയും ചെയ്യേണ്ടത് എന്നർത്ഥം. ഫിറോൻ ചോദിച്ചത് ഖാല ഫമർ റബ്ബുക്കുമായ മൂസ, ആരാണ് മൂസ നിങ്ങളുടെ രണ്ടുപേരും രക്ഷിതാവ്? അപ്പോൾ മൂസ അലൈഹി ഇസ്ലാം പറയാണ്, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാറ്റിനും ജീവൻ നൽകിയവനാണ്, സൃഷ്ടിപ്പ് നൽകിയവനാണ് അള്ളാഹു. എല്ലാറ്റിനും എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കും ജന്തുക്കൾക്കും ജീവജാലങ്ങൾക്കും എല്ലാറ്റിനും ജീവൻ നൽകിയത്, ജീവിതം നൽകിയത്, അതിൻ്റെ സൃഷ്ടിപ്പ് നൽകിയത്, ഏതൊരു രൂപത്തിലാണോ അതിനെ സൃഷ്ടിക്കേണ്ടത് ആ രൂപത്തിൽ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അപ്പോൾ ഫിറോൻ മറ്റൊരു രൂപത്തിൽ പറഞ്ഞു, ഖാല ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, എന്നാൽ കഴിഞ്ഞ കാലത്തുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? കുറേ ആൾക്കാർ ജീവിച്ചു കൊടുത്ത് മരിച്ചു പോയല്ലോ, അവരൊക്കെ സ്ഥിതി അവർ സ്വർഗത്തിലാണോ നരകത്തിലാണോ, അല്ലെങ്കിൽ അവരുടെ സ്ഥിതി എന്താണ്, അവർ ചെയ്തതൊക്കെ ശരിയായിരുന്നോ? മൂസ അലൈഹി സ്വലാം അതിനെ സംബന്ധിച്ചൊരു മറുപടി പറയുന്നില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത് ഖാല, അദ്ദേഹം പറയാണ് ഇൽമുഹ ഇൻദ റബ്ബി, അതിനെപ്പറ്റിയൊക്കെയുള്ള ഇൽമുണ്ടല്ലോ, അറിവ്, അത് അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. ആ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആ അള്ളാഹു അവിടെ ഒരു ഗ്രന്ഥത്തിലാണ് അല്ലെങ്കിൽ രേഖയിലാണ് ഇതുള്ളത്. ആ രേഖ ഒരിക്കലും മായ്ഞ്ഞു പോകില്ല. മാത്രമല്ല ലാ യളില്ലു റബ്ബി വലാ യൻസ, എൻ്റെ രക്ഷിതാവ് മനുഷ്യൻ്റെ മാതിരിയല്ല, ഒരിക്കലും പിഴവ് പറ്റില്ല. നമ്മൾക്കൊക്കെ കുറച്ച് കാര്യങ്ങൾ കേട്ടാൽ തന്നെ പിഴവ് പറ്റും, മുഴുവൻ മനസ്സിലോ എഴുതി വെക്കാനോ ഒന്നും കഴിഞ്ഞോണമെന്നില്ല. പക്ഷേ രക്ഷിതാവിന് യാതൊരു പിഴവും പറ്റില്ല. അതേപോലെ തന്നെ വലാ യൻസ, രക്ഷിതാവൊന്നും മറന്നു പോവില്ല, ഒന്നും രേഖപ്പെടുത്താതെ വിടൂല, എല്ലാം ആ ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ ആ രേഖയിലുണ്ടാകും എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കും. ഒന്നുകൂടി വിശദീകരിക്കണം, ആരാണ് ഈ രക്ഷിതാവ്? അല്ലദീ ജഅലകുമുൽ അർള മഹദൻ, ഭൂമിയെ തൊട്ടിലാക്കി തന്നവനാണ്. എന്താ തൊട്ടിൽ? കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കിടക്കാൻ പറ്റും, എണീറ്റിരിക്കാൻ പറ്റും, ചെരിഞ്ഞ് കിടക്കാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടാനും ഒക്കെ പറ്റുന്ന രൂപത്തിൽ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ട്, കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്, കൃഷി വസ്തുക്കൾ ഒരുമിച്ച് കൂട്ടി വെക്കാൻ പറ്റുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗതാഗത സൗകര്യങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു തൊട്ടിൽ പോലെ ഒരിക്കലും ഒരു അപകടം സംഭവിക്കാത്ത രൂപത്തിൽ കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്ന, വീതിയില്ല വിസ്താരമില്ല എന്നൊന്നും പറയാത്ത രൂപത്തിൽ ഒരു തൊട്ടിൽ പോലെ അള്ളാഹു ഇതിനെ സംവിധാനിച്ചിരിക്കുന്നു.
പിന്നീട് വസലക്കലക്കും ഫീഹ സുബുല, വ്യത്യസ്തങ്ങളായ മാർഗങ്ങൾ, വഴികൾ അള്ളാഹു ഇതിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിൽ സൽ വഴിയുണ്ട്, അതുപോലെ തന്നെ മോശമായ വഴിയുണ്ട്. ഏതിലാണോ നിങ്ങൾ കയറണമെന്ന് ഉദ്ദേശിച്ചത് കയറാൻ പറ്റുന്ന രൂപത്തിൽ. ഒരാൾക്ക് അള്ളാഹുവിനെ ധിക്കരിക്കണമെന്ന് തീരുമാനിച്ചാൽ ധിക്കരിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള വഴിയുണ്ട്. നന്നാവണമെന്ന് തീരുമാനിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നന്നായി ജീവിക്കാനും ഇവിടെ വഴിയുണ്ട്. രണ്ടിനും പറ്റുന്ന വഴിയോട് കൂടിയിട്ടാണ് അള്ളാഹു നമ്മളെ സംവിധാനം. സുബുലാണ്, സെബീലിൻ്റെ ബഹുവചനായിട്ട് ഒരുപാട് വഴികൾ അള്ളാഹു ഇവിടെ വെട്ടിത്തെളിയിച്ചിട്ടുണ്ട്. വാൻസലമിനെ സമായി മാൻ, മാത്രമല്ല അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു. എന്നിട്ട് ഫഅഖ്റജ്ന ബിഹി അസ്വാജം മിൻ നബാത്തിൻ ശത്ത, വ്യത്യസ്തങ്ങളായ വിവിധ തരത്തിലുള്ള സസ്യങ്ങളുടെ ജോഡികളെ, ഒന്നിനല്ല ജോഡികളെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുണ്ട്. അഥവാ ആ കൃഷി കൃഷി സംഗതികൾ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകാത്ത രൂപത്തിൽ എന്നെന്നും നിലനിൽക്കാനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നൽകിയിരിക്കുന്നു എന്നർത്ഥം. കുലൂവും, നിങ്ങൾ ഭക്ഷിച്ചോളൂ. അതായത് മനുഷ്യന് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിഭവങ്ങളുണ്ട്, മനുഷ്യന് തിന്നാൻ പറ്റുന്ന മൃഗങ്ങളുണ്ട്, അതേപോലെ തന്നെ ചെടികളുണ്ട്, സസ്യങ്ങളുണ്ട്, ധാന്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് കഴിക്കാം. വറഅ അൻആമക്കും, നിങ്ങളുടെ അൻആമിന്, നിങ്ങളുടെ കാലികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ അത് വേറെയുണ്ട്. അവരെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ തിന്നുന്ന എന്താണോ അത് ഉപയോഗിച്ചിട്ട് അവരെ നിങ്ങൾ തീറ്റിച്ചോ. നിങ്ങൾക്ക് പറ്റുന്നതുകൊണ്ട് കാലികൾക്ക് പറ്റുന്നതും അതും അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. ഇന്ന ഫീദാലിക്കല ആയാത്തിൽ ഉലിന്നുഹ, ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ ദൃഷ്ടാന്തമുണ്ട്. കാരണം മനുഷ്യന് പറ്റുന്നത് മാത്രമാണെന്ന് വെച്ചാൽ ഇവിടെ കാലികൾ ജീവിക്കാൻ കഴിയില്ല. കാലികൾക്ക് പറ്റുന്നത് മാത്രമാണെന്ന് വെച്ചാൽ മനുഷ്യനത് മതിയാവില്ല. എല്ലാ വസ്തുക്കൾക്കും എല്ലാ ജീവികൾക്കും പറ്റിയത് അള്ളാഹു ഇവിടെ ഒരുക്കിയിരിക്കുന്നു എന്നർത്ഥം. അവസാനമായി അള്ളാഹു ഇതുകൂടി പറയുന്നു, മൂസ അലൈഹി സ്വലാം ഇതുകൂടി പറയുന്നു, മിൻഹാ ഖലഖനാക്കും, നിങ്ങൾ ഇതിൽ നിന്നാണ് സൃഷ്ടിച്ചത്. വഫീഹാ നുഈദുക്കും, അതിലേക്ക് തന്നെ നിങ്ങളെ മടക്കും. ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ച് ഈ ഭൂമിയിൽ തന്നെ മരിച്ചു വീഴും, ഭൂമിയിൽ ഒടുങ്ങും. പക്ഷേ പിന്നീട് വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, മറ്റൊരു പ്രാവശ്യം ഇവിടെ വന്ന് ഉണർന്ന് ഉണർന്നെണീക്കുകയും ചെയ്യും. ഇത് അള്ളാഹുവിൻ്റെ വാചകമാണ്, മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞതല്ല എന്നതും എന്നും പറയുന്നവരുണ്ട്. അതല്ല, മൂസ അലൈഹി ഇസ്ലാം ഫിറോനോട് പറഞ്ഞതിൽ ഈ കാര്യം കൂടി ഉണ്ട് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും മൂസ അലൈഹി ഇസ്ലാം പറയുന്ന രീതി അത് എത്ര കൊടിയ നിഷേധിയാണ് എന്ന് മനസ്സിലാക്കിയാലും ആ നിഷേധത്തിൻ്റെ വഴിയിലല്ലാതെ സംവദിക്കാൻ തയ്യാറാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണ്ടത് കൃത്യമായ രൂപത്തിൽ നൽകാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബാധ്യസ്ഥനാണ് എന്ന കാര്യവും കൂടി ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തെളിയിച്ചു തരുന്നു. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ പെരുമാറ്റത്തിലൂടെ നമുക്കത് വ്യക്തമാവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.